അടുത്ത വർഷം നടക്കാനിരിക്കുന്ന IPLന്റെ 18-ാം സീസണിൽ പുതിയൊരു ലുക്കിലായിരിക്കും മുഴുവൻ ടീമുകളെയും നമുക്ക് കാണുവാൻ സാധിക്കുക. കാരണം സീസണിന് മുമ്പ് മെഗാ താരലേലം വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലേലത്തിന് മുമ്പ് ഓരോ ഫ്രാഞ്ചൈസിക്കും നിലനിർത്തുവാൻ സാധിക്കുക വെറും 4 പേരെ മാത്രമാണ്. ബാക്കിയുള്ളവരെ മുഴുവൻ കൈവിടേണ്ടി വരും. ഇവരിൽ ഒരാളെ ലേലത്തിൽ റൈറ്റ് ടു മാച്ച് കാർഡ് വഴി ടീമുകൾക്ക് തിരികെ വാങ്ങുവാനും സാധിക്കും. ഈ സീസണിൽ ഏറെ സന്തുലിതമായ ടീമുകളിലൊന്നായിരുന്നു സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ്. പക്ഷേ അടുത്ത സീസണിൽ ഇതേ ടീമിനെ നമുക്ക് കാണുവാൻ സാധിക്കില്ല. ഏറ്റവും പ്രധാനപ്പെട്ട 4 പേരെ ഒഴികെ ബാക്കിയുള്ളവരെയെല്ലാം റോയൽസിന് ഒഴിവാക്കേണ്ടതായി വരും. ആരൊക്കെയായിരിക്കും റോയൽസിന് നിലനിർത്താൻ പോകുന്ന 4 കളിക്കാർ? ആരാധകർ ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന കാര്യമാണിത്. റോയൽസ് നിലനിർത്താൻ ഏറ്റവുമധികം സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിലവിലെ ക്യാപ്റ്റനും മലയാളി വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസൺ ആയിരിക്കും റോയൽസ് നിലനിർത്തുന്നവരുടെ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. റോയൽസിനെ സംബന്ധിച്ച് ഒരു കുടുംബാംഗം തന്നെയാണ് അദ്ദേഹം. 2013-ൽ റോയൽസിനൊപ്പം കരിയർ ആരംഭിച്ച താരമാണ് സഞ്ജു. 2021 മുതൽ അദ്ദേഹം ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. റോയൽസിനെ സംബന്ധിച്ച് ഒരിക്കലും സഞ്ജുവിനെ മാറ്റി നിർത്തുവാൻ സാധിക്കില്ല. തീർച്ചയായും അടുത്ത സീസണിലും റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ അദ്ദേഹം ഉണ്ടാവും. ബാറ്റർ എന്ന നിലയിൽ സഞ്ജുവിന്റെ കരിയർ ബെസ്റ്റ് IPL സീസണായിരുന്നു ഇത്തവണത്തേത്. 5 50+ സ്കോറുകളടക്കം 500+ റൺസ് അദ്ദേഹം അടിച്ചെടുക്കുകയും ചെയ്തു. റോയൽസ് നിലനിർത്തുന്ന രണ്ടാമത്തെയാൾ ഇംഗ്ലണ്ടിന്റെ വൈറ്റ് ബോൾ ടീം ക്യാപ്റ്റനും വെടിക്കെട്ട് ഓപ്പണറുമായ ജോസ് ബട്ട്ലർ ആയിരിക്കും. സഞ്ജുവിനെ കൂടാതെ റോയൽസിന്റെ മറ്റൊരു നെടുംതൂണെന്ന് വിശേഷിപ്പിക്കാവുന്ന താരം കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല, ടീമിന്റെ അടുത്ത ക്യാപ്റ്റൻസി ഓപ്ഷനും കൂടിയാണ് ബട്ട്ലർ. തുടർച്ചയായി 4 സീസണുകളിലായി ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജുവിനെ മാറ്റി അടുത്ത സീസണിൽ പുതിയൊരു നായകനെ റോയൽസ് കൊണ്ടുവരികയാണെങ്കിൽ ബട്ട്ലർ തന്നെയായിരിക്കും ഫസ്റ്റ് ചോയ്സ് ഓപ്ഷൻ. റോയൽസ് നിലനിർത്തുന്ന അടുത്ത രണ്ടുപേർ ഭാവി സൂപ്പർ താരങ്ങളായി മാറാൻ സാധിക്കുന്ന ഇന്ത്യൻ സെൻസേഷനുകളായ യശസ്വി ജയ്സ്വാളും റിയാൻ പരാഗുമായിരിക്കും. ഈ സീസണിൽ ബാറ്റിംഗിൽ പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ലെങ്കിലും ജയ്സ്വാളിന്റെ പ്രതിഭയുടെ കാര്യത്തിൽ ആർക്കും സംശയമില്ല. അടുത്ത സീസണിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തുവാൻ സാധിക്കുന്ന താരമാണ് ജയ്സ്വാൾ. മാത്രമല്ല, അടുത്ത 5-10 വർഷത്തേക്ക് റോയൽസിന് വേണ്ടി കളിക്കുവാൻ സാധിക്കുന്ന താരം കൂടിയാണ് അദ്ദേഹം. പരാഗിലേക്ക് വരികയാണെങ്കിൽ പരാഗിന്റെ ബ്രേക്ക് ത്രൂ സീസണായിരുന്നു ഇത്തവണത്തേത്. റോയൽസിന് വേണ്ടി ഏറ്റവും അധികം റൺസ് വാരിക്കൂട്ടിയതും അദ്ദേഹമാണ്. 573 റൺസാണ് പരാഗ് അടിച്ചെടുത്തത്. ഓൾറൗണ്ടർ കൂടിയ അദ്ദേഹത്തിന് ടീമിലെ നിർണായക താരമായി മാറാൻ സാധിക്കുമെന്നതിൽ ആർക്കും സംശയമില്ല. ഈ കാരണത്താൽ തന്നെ പരാഗിനെയും ലേലത്തിന് മുമ്പ് റോയൽസ് നിലനിർത്താൻ സാധ്യതയുണ്ട്. ഈ 4 പേരെ നിലനിർത്തുന്നതിനൊപ്പം RTM വഴി ലേലത്തിൽ ഒരാളെ കൂടി തിരികെ വാങ്ങുവാനും റോയൽസിന് കഴിയും. അത് ആരാകുമെന്നതാണ് ഏറ്റവും വലിയ സസ്പെൻസ്. ന്യൂസിലാൻഡിന്റെ star pacer Trent Boult, spinner Yuzvendra Chahal എന്നിവരിൽ ഒരാളെയായിരിക്കും റോയൽസ് വാങ്ങുവാൻ സാധ്യതയുള്ളത്.